വെൽക്കം ടു ഷാഹി ഇഫക്ട് വിവാദ ഗാന തമ്മിലുള്ള സംഭാഷണം ും തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ എല്ലാ കാലത്തും നമുക്കെല്ലാവർക്കും എല്ലാവർക്കും അറിയാമല്ലോ അത് കുഞ്ഞന്തേരുടെ കാലം കിട്ടുമ്പോൾ തന്നെ ഭരിക്കുന്നവരായാലും തലപ്പത്തിരിക്കുന്നവരായാലും അവരുടെ ചെയ്തികൾക്കെതിരായിട്ട് ആക്ഷേപഹാസ്യമായിട്ട് പാട്ടുകൾ ഉണ്ടാവാറുണ്ട് ഓട്ടംതുള്ളുണ്ടാവാറുണ്ട് ഉണ്ടാവാറുണ്ട് സാഹിത്യരചനകൾ ഉണ്ടാകാറുണ്ട് നാടകങ്ങൾ ഉണ്ടാകാറുണ്ട് ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ഒരു സത്യത്തിൽ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്ന ഒന്നാണ് അത് ഇപ്പം ഏതെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തിയെ താഴ്ചിച്ചു കാണിക്കാനുള്ളതല്ല വ്യവസ്ഥിതിയിലുണ്ടാകുന്ന പാളിച്ചകൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സമീപനമാണ് നിങ്ങളും അതേ ചെയ്തിട്ടുള്ളൂ നിങ്ങളും ചെയ്തത് കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നൊരു വിഷയം കേരളത്തിലെ മനസ്സിനെ ജനങ്ങളുടെ മനസ്സിനെ ഏറ്റവും വേദനിപ്പിച്ച വിഷയം അതിപ്പം അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോകുന്നവർ മാത്രമല്ല കേരളത്തിലെ വിശ്വാസ സമൂഹം ആകമാനം വിഷമിച്ചൊരു എടുത്തിട്ട് നിങ്ങളത് വളരെ ആശയപ്രകാശമായ അതിമനോഹരമായിട്ടുള്ളൊരു പാട്ടാക്കിയത് മാറ്റി അപ്പോൾ ജനഹൃദയങ്ങളിൽ അത് സ്വാധീനിച്ചിട്ടുണ്ടാകും അല്ലെങ്കിൽ അത് ജനഹൃദയങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും ആ പാട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല അതിന് മാത്രം കേസ് എടുക്കാൻ മാത്രം ഈ നാട്ടിൽ എത്ര ക്രിമിനലുകൾ വിളഞ്ഞാടുന്നുണ്ട് നമ്മുടെ നാട്ടിൽ ഓരോ ദിവസവും നമ്മൾ വാർത്ത കേട്ടാൽ മയക്കുമരുന്നും മദ്യവും ഒക്കെ തന്നെ കൂടി ജനങ്ങളുടെ ജീവനും സ്വത്തിനും വലിയില്ലാതെ എത്രയുണ്ട് അവർക്കൊന്നും കേസെടുക്കാത്ത പോലീസ് ഇതൊരു മഹാപരാധമാണ് തത്വത്തിൽ നടക്കുന്ന ഒരു കാര്യത്തെ ആശയപകാശത്തിലൂടെ ചിത്രീകരിച്ചൊരു പാട്ടാക്കി മാറ്റിയതിന് ഇങ്ങനൊരു പരടിയെ അതിൽ കേസെടുക്കുക എനിക്ക് മനസ്സിലാവുന്നില്ല ഏത് ലോകത്താണ് ഇവരൊക്കെ ജീവിക്കുന്നത് ഇത് എനിക്ക് മനസ്സിലാകുന്നില്ല അതിന് നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല കേരള സമൂഹം നിങ്ങളുടെ ഒപ്പമുണ്ട് ഞങ്ങളെല്ലാം നിങ്ങളുടെ ഒപ്പമുണ്ട് ഏകമായിട്ടിരിക്കുന്നു അല്ല വിഷമിക്കും അല്ല അത് തീർച്ചയായിട്ടും നിലവിലുള്ള ഒരു കാര്യങ്ങൾ പറയുമ്പം സ്വാഭാവികം ഞങ്ങളുടെ പ്രവർത്തകന്മാർ അത് മിക്കവാറും അത് ഉപയോഗിച്ചിട്ടുണ്ടാവും കേട്ടോണ്ടിരിക്കുക ഞാൻ ജനം മുഴുവൻ ആസ്വദിച്ചൊരു പാട്ടാണ് ഞാൻ കണ്ടെത്തോളൂ ഈ തെരഞ്ഞെടുപ്പിലും അതിനുശേഷവും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ജനം മുഴുവൻ ആസ്വദിച്ച പാട്ടാണ് ഒരു പാട്ട് കാരണ ആ പാട്ടിൻ്റെ ഭംഗിയെ നന്നായിട്ട് ആസ്വദിച്ചിട്ടുണ്ട് മാത്രമല്ല അതിനകത്ത് ഞാൻ പറഞ്ഞില്ല അതിനകത്ത് സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾ പറയുമ്പം അതിനകത്ത് ചെറിയ ചെറിയ ഇതുപോലെ മുൻപ് കലാഭവൻ മണി ചെയ്തിട്ടുണ്ട് മറ്റു പല ആളുകളും ചെയ്തിട്ടുണ്ട് അതൊന്നും ഇല്ലാതെ പുതിയൊരു തരത്തിലേക്ക് അതും മനസ്സിലാക്കേണ്ടത് വിശ്വാസവുമായിട്ടൊരു ബന്ധമില്ലാത്ത ആളുകളാണ് ഇപ്പോൾ ഇതിൻ്റെ പേര് പറഞ്ഞിട്ട് വിമർശനത്തിന് രംഗത്ത് വന്നിരിക്കുന്നത് അല്ലെ അതെ അതാണ് അതായിരുന്നു മനസ്സിലാവേണ്ടത് അല്ല അങ്ങനെയല്ല തോന്ന അവരുടെ പ്രവർത്തനമല്ലേ അവരെ സാധ്യത മംഗലേൽപ്പിക്കുന്നത് പാട്ടല്ലല്ലോ അവരുടെ അവരുടെ പ്രവർത്തനങ്ങളിൽ ഇത്തരം ഇപ്പം മുൻപ് കാലഘട്ടത്തിൽ കരുണാകരൻ മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴായാലും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും എന്തുമാത്രം ആക്ഷേപങ്ങളൊക്കെ അവർ സഹിച്ചിട്ടുണ്ട് എന്തെല്ലാം രീതി എത്ര നാടകങ്ങൾ എത്ര സിനിമകൾ എത്ര കാര്യങ്ങൾ അപ്പം ഇതൊന്നും സഹിക്കാൻ പറ്റാത്തവരായിട്ട് ഇവർ നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല ഇങ്ങോട്ടാണ് അവർ പോകുന്നത് എന്തായാലും താങ്കളെ കേരള സമൂഹം വളരെ വളരെ സ്നേഹത്തോടെയാണ് കാണുന്നത് താങ്കൾ അതിനകത്ത് ഈ കേസ് പോലും നിങ്ങളുടെ ടീമിന്റെ പ്രവർത്തനത്തെ കുറച്ചു കൂടി ശക്തമാക്കിയിട്ട് മാറ്റിയിട്ടേ ഉള്ളൂ അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാവിധം പിന്തുണ ഉണ്ടാവും ധൈര്യമായിട്ടിരിക്കുക